മക്കൾക്ക് വയ്യെങ്കിൽ അന്നത്തെ ദിവസം തന്നെ പോയതുപോലാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ദിവസം എനിക്കിന്ന്. ജസ്മോനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. ഒന്ന് പുലർച്ചയ്ക്ക് നല്ല പനി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ കൂടുതലാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും ജുനയ്ക്കും കൂടി മോനെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പം വൈറൽ പനിയും വന്നിട്ടുണ്ട്. പിന്നെ ജസ്മോനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം പെട്ടെന്ന് കാണിച്ചാൽ മറ്റന്നാളാകുമ്പോൾ ഇൻഷാല്ല ഒന്ന് കുറയുമല്ലോ. അങ്ങനെ അതാ മെഡിസിനൊക്കെ വാങ്ങിക്കഴിഞ്ഞ ശേഷം നമ്മളൊരു ഇൻറ്റീരിയറിന്റെ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാബുവിന്റെ ഷോപ്പിന്റെ റീ ഓപ്പണിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരു സാധനം നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്നതാണ്. അങ്ങനെ ഇതാ ഇവിടെ എത്തിയപ്പോൾ ഒന്ന് ഫോൺ കൊടുത്തപ്പോൾ ആളൊന്ന് ഇനി എന്താ പറയുക തല പൊന്തിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വെറും കെടുത്തം കെടുത്തും ആകെ ടയേർഡായ പോലെ ആയിരുന്നു ഉണ്ടായത്. അപ്പം പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളിങ്ങനെ നല്ലോണം ആക്റ്റീവായിട്ട് ഇരിക്കുമ്പോൾ പെട്ടെന്ന് വയ്യായ്മ വന്നാൽ എന്തോ പോലാണ് കേട്ടോ. അതുപോലെ ആയിരുന്നു ജസ്മോനിക്ക് പെട്ടെന്ന് പുലർച്ചയ്ക്ക് തുടങ്ങിയതാണ് കേട്ടോ പനി. അപ്പോൾ അതാ വീടൊക്കെ എത്തി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.